ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വിവിധ മത്സര പരീക്ഷകൾക്കും Quiz മത്സരങ്ങൾക്കും ഉപകാരപ്രദമാവുന്ന അറിവുകൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് WC Banerjee. നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിളിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് വൈസ്രോയ് കാനിങ് പ്രഭു. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകം എഴുതിയത് ലാറി കൊളിൻസ്, ഡൊമിനിക് ലാപ്പിയർ എന്നിവർ ചേർന്ന്. ഇന്ത്യക്ക് മേൽ ബ്രിട്ടീഷുകാർക്ക് പൂർണ്ണ നിയന്ത്രണം നൽകിയ നിയമം പിറ്റ്സ് India ആക്ട് 1784. ദേശ് നായക് ബഹുമതി നേതാജിക്ക് നൽകിയത് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ ദേശീയതയെക്കുറിച്ച് ഇന്ത്യയിലെ സമരം എന്നത് എഴുതിയത് നേതാജി സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഗുരു ദേശബന്ധു ചിത്തരഞ്ജൻ ദാസ് അഥവാ CR Das. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രം എന്ന പുസ്തകം എഴുതിയത് ഡോക്ടർ പട്ടാഭി സീതാരാമയ്യ. മഹാത്മാഗാന്ധി കോൺഗ്രസ് അംഗത്വം ഉപേക്ഷിച്ച സമ്മേളനം 1934-ലെ ബോംബെ സമ്മേളനം. അധ്യക്ഷനായത് ബൽഗാം സമ്മേളനത്തിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷയായ ആദ്യ വനിത ആനി ബസന്റ്. ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. ആദ്യ മലയാളി ചേറ്റൂർ ശങ്കരൻ നായർ അഥവാ C Sankaran Nair. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് മീററ്റിൽ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയത് ജനറൽ ഡയർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി പ്രീതിലത വഡോദര. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയെ കൊല്ലപ്പെട്ടത് 1948 ജനുവരി 30-ന്. മഹാത്മാഗാന്ധിയെ വെടിവെച്ചത് നാഥുറാം വിനായക് ഗോഡ്സെ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഗവർണർ ജനറൽ C Rajagopalachari. ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. ഇന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് ഫാക്ടറി ഗുജറാത്തിലെ സൂററ്റിൽ. ദക്ഷിണേന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് ഫാക്ടറി മസൂലി പട്ടണത്ത്. ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ രാജാറാം മോഹൻ റായ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ദാദാഭായ് നവറോജി. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് 1857 മെയ് 10-ന് മീററ്റിൽ. വരിക വരിക സഹചരെ എന്ന വരികൾ എഴുതിയത് അംശി നാരായണപിള്ള. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നൽകിയത് ദാദാഭായ് നവറോജി. വന്ദേ മാതരം അടങ്ങിയ കൃതി ആനന്ദമഠം. ഇന്ത്യൻ പ്രതിജ്ഞ എഴുതിയത് പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു. സാരേ ജഹാം സെ അച്ഛ എന്ന ഇത് എഴുതിയത് അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ. മഹാത്മാഗാന്ധി സർദാർ പട്ടേലിന് സർദാർ എന്ന പേര് നൽകിയ സത്യാഗ്രഹം ബർദോളി സത്യാഗ്രഹം. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയത് 1931 മാർച്ച് 23. ചിറ്റഗോങ് വിപ്ലവത്തിൻ്റെ സൂത്രധാരൻ സൂര്യ സെന്നിനൊപ്പം 1934 ജനുവരി 12-ന് തൂക്കിലേറ്റിയത് താരകേശ്വർ ദസ്താദാർ. ഗാന്ധിവധം അന്വേഷിച്ച കമ്മീഷൻ കപൂർ കമ്മീഷൻ. വിധി പ്രസ്താവിച്ച ജഡ്ജി ആത്മാചരൺ അഗർവാൾ. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി നിരഞ്ജന എഴുതിയ നോവൽ ചിരസ്മരണ. KERALA ത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്നത് ഉളിയത്തുകടവ്, പയ്യന്നൂർ. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന വരികൾ ഉള്ള കവിത ചോര തിളക്കണം. കൃതി ദിവാസ്വപ്നം. India സ്വാതന്ത്ര്യം നേടുന്നു എന്ന ആത്മകഥ എഴുതിയത് Maulana Abul Kalam Azad. Discovery of India അഥവാ India യെ കണ്ടെത്തൽ എന്ന പുസ്തകം എഴുതിയത് ജവഹർലാൽ നെഹ്റു. സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടി ഫോർവേഡ് ബ്ലോക്ക്. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു, a bright spot against a dark background എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ഝാൻസി റാണിയെ. ദരിദ്രനോട് അനുതാപമുള്ളവനെ ഞാൻ മഹാത്മാവെന്ന് വിളിക്കും, മറിച്ചുള്ളവരെ ദുരാത്മാവ് എന്ന് വിളിക്കും. പട്ടിണി കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു ജനതയുടെ നേർക്ക് മതമുയർത്തിക്കാട്ടുന്നത് അവരെ അപമാനിക്കലാണ് എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദൻ. 1900-ൽ ബ്രിട്ടീഷ് തടവറയായ റാഞ്ചിയിൽ കോളറ വന്ന് മരിച്ച ആദിവാസി നേതാവാണ് ബിർസ മുണ്ട. ഇന്ത്യൻ പതാക ആദ്യമായി ഉയർത്തിയത് 1907-ൽ ജർമ്മനിയിലെ സ്റ്റുട്ട്ഗർട്ടിൽ നടന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിലാണ്. ഇത് ഉയർത്തിയത് മാഡം ഭിക്കാജി കാമ. 1911 ഡിസംബർ 27-ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ദേശീയഗാനം ആദ്യമായി ആലപിച്ചത്. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ BN Dhar ആയിരുന്നു. 1919 ഏപ്രിൽ 13-ന് നടന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ് India ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഭവമായി അറിയപ്പെടുന്നത്. ഈ സംഭവത്തെ ന്യായീകരിച്ച അന്നത്തെ പഞ്ചാബ് ലഫ്റ്റനൻറ്റ് ഗവർണർ മൈക്കൽ ഒ ഡയറിനെ 1940 മാർച്ച് 13-ന് ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ വെച്ച് വെടിവെച്ച് കൊന്ന ധീരദേശാഭിമാനിയാണ് ഉദ്ധം സിംഗ് അഥവാ റാം മുഹമ്മദ് സിംഗ് ആസാദ്. ഒന്നുകിൽ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നിർവഹിച്ച് ഞാൻ മടങ്ങും, അല്ലെങ്കിൽ എൻ്റെ മൃതശരീരം അറബിക്കടലിൽ ഒഴുക്കുന്നത് കാണാം. ദണ്ഡിയാത്രയ്ക്ക് പുറപ്പെടും മുമ്പാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്.
പഞ്ചാബിലെ ബൽഗ ഗ്രാമത്തിലാണ് ഭഗത് സിംഗ് ജനിച്ചത്. പഞ്ചാബ് നൗജവാൻ സഭ എന്ന സംഘടനയ്ക്ക് അദ്ദേഹം രൂപം നൽകി. സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രക്ഷോഭ സമയത്ത് ലാലാ ലജ്പത് റായിയുടെ മരണത്തിനിടയാക്കിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ സാൻഡേഴ്സനെ വെടിവെച്ചു കൊന്നതിന് രണ്ടാം ലാഹോർ ഗൂഢാലോചന കേസ് 1931 മാർച്ച് 23-ന് ഇദ്ദേഹത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് തൂക്കിക്കൊന്നു. ഗ്രാമത്തിൽ വെച്ച് നടന്ന ആദ്യ കോൺഗ്രസ് സമ്മേളനമാണ് 1937 ഫൈസ്പൂർ സമ്മേളനം. ഇതിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. തെരഞ്ഞെടുപ്പിലൂടെ ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തി ആണ് സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി തൻ്റെ പ്രസിദ്ധമായ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്ന ആഹ്വാനം നടത്തിയത് ക്വിറ്റ് India സമരവേളയിലാണ്. മുതിർന്ന നേതാക്കൾ ജയിലിൽ ആയതിനാൽ ഈ പ്രക്ഷോഭം നയിച്ചത് ജയപ്രകാശ് നാരായൺ, റാം മനോഹർ ലോഹ്യ, അരുണ ആസഫ് അലി തുടങ്ങിയ നേതാക്കളായിരുന്നു. 1942 ഓഗസ്റ്റ് 9-നാണ് ഈ സമരം ആരംഭിച്ചത്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ റാഷ് ബിഹാരി ബോസാണ്. 1943 സിംഗപ്പൂരിൽ സുഭാഷ് ചന്ദ്രബോസ് INAയുടെ നേതൃത്വം ഏറ്റെടുത്തു. INAയെ ആദ്യമായി നയിച്ചത് ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ്. വനിതാ റെജിമെൻറ്റിനെ അഥവാ ഝാൻസി റാണി റെജിമെൻറ്റ് നയിച്ചത് ക്യാപ്റ്റൻ ലക്ഷ്മി ആയിരുന്നു. ലോക് നായക് എന്ന് വിളിക്കപ്പെടുന്ന ജയപ്രകാശ് നാരായണനാണ് സമ്പൂർണ്ണ വിപ്ലവം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ്. സർവോദയ പ്രസ്ഥാനം സ്ഥാപിച്ചതും സർവോദയ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ഗാന്ധിജിയാണ്. എന്നാൽ സർവോദയ പ്രസ്ഥാനം സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് പ്രിസൺ ഡയറി. നെഹ്റുവിനും പട്ടേലിനും സ്വാതന്ത്ര്യ ദിന സമ്മാനമായി ഗാന്ധിജി പ്രത്യേക ദൂതൻ്റെ കൈവശം കൊടുത്തുവിട്ടത് ഒരു ഉണങ്ങിയ ഇലയായിരുന്നു. ഓഗസ്റ്റ് 15-ന് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് അരബിന്ദ ഘോഷ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നത് JB Kripalani. Trilochan Pokhrel Sikkim Gandhi എന്നറിയപ്പെടുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നു. ഭൗതിക സുഖങ്ങൾ വെടിഞ്ഞ് അർദ്ധനഗ്നനായ ഗ്രാമീണൻ്റെ പ്രതീകമായി ഗാന്ധിജി മാറിയ വർഷമാണ് 1920. സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞത് ലാലാ ലജ്പത് റായ്. 1925 ഓഗസ്റ്റ് 9-ന് നടന്ന കക്കോരി ട്രെയിൻ കവർച്ചാ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരികളാണ് രാംപ്രസാദ് ബിസ്മിൽ, അഷ്ഫഖുള്ള ഖാൻ, താക്കൂർ റോഷൻ സിംഗ്, രാജേന്ദ്ര ലഹരി എന്നിവർ.
Saharanpur Lucknow number 8 down passenger train ഇന്നത്തെ ഉത്തർപ്രദേശിലെ കക്കോരിയിൽ വെച്ച് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ പ്രവർത്തകർ കൊള്ളയടിച്ചു. ഇതിനെ തുടർന്ന് കക്കോരി ഗൂഢാലോചന കേസിൽ പെടുത്തിയാണ് ഇവരെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ശിക്ഷ 1927 ഡിസംബർ 19-ന് നടപ്പിലാക്കി. കിങ്സ്ഫോർഡ് പ്രഭുവിനെ വധിക്കാൻ നടത്തിയ മുസാഫർപൂർ ബോംബ് കേസിൽ 18-ാമത്തെ വയസ്സിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയാണ് ഖുദിറാം ബോസ്. ലാഹോർ ജയിലിൽ 63 ദിവസം പട്ടിണി കിടന്ന് രക്തസാക്ഷിത്വം വഹിച്ച ധീരനാണ് ജതീന്ദ്ര ദാസ്. 1929 സെപ്റ്റംബർ 13-നാണ് ഇദ്ദേഹം രക്തസാക്ഷിത്വം വഹിച്ചത്. LV 1711 MSM എന്ന നമ്പർ 1921 നവംബർ 10-ന് മലബാർ ലഹളയുമായി ബന്ധപ്പെട്ട് വാഗൺ ട്രാജഡി ദുരന്തത്തിൻ്റെ ഗുഡ്സ് വാഗണിൻ്റെ നമ്പറാണ് ഇത്. ഇന്ത്യക്കാർക്ക് സാമുദായിക പുരസ്കാരം നൽകിയ British prime minister Ramsay MacDonald. നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് നേതാജി സുഭാഷ് ചന്ദ്രബോസ്. സമ്പാദ് കൗമുദി, ബംഗദത്ത ദിനപത്രങ്ങൾ തുടങ്ങിയത് രാജാറാം മോഹൻ റായ്. ഇന്ത്യൻ മിറർ ദിനപത്രം ടാഗോർ. വിവിധ നേതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങൾ: മഹാത്മാഗാന്ധി രാജ്ഘട്ട്, ജവഹർലാൽ നെഹ്റു ശാന്തിവനം, ഇന്ദിരാഗാന്ധി ശക്തിസ്ഥൽ, രാജീവ് ഗാന്ധി വീർഭൂമി, മൊറാർജി ദേശായി അഭയ്ഘട്ട്, ചരൺ സിംഗ് കിസാൻഘട്ട്, അംബേദ്കർ ചൈതന്യ ഭൂമി, ലാൽ ബഹാദൂർ ശാസ്ത്രി വിജയ്ഘട്ട്. ചെങ്കോട്ടയിൽ ഓഗസ്റ്റ് 15-ന് ഇന്ത്യൻ പതാക ഉയർത്തുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി. കുണ്ടറ വിളംബരം നടത്തിയത് 1809, വാഗൺ ട്രാജഡി 1921, വൈക്കം സത്യാഗ്രഹം 1924, ഗുരുവായൂർ സത്യാഗ്രഹം 1931, ക്ഷേത്രപ്രവേശന വിളംബരം 1936. മൈസൂർ സിംഹം എന്നറിയപ്പെടുന്നത് ടിപ്പു സുൽത്താൻ.